ഇന്നത്തെ നമ്മുടെ യാത്ര കോട്ടയം ജില്ലയുമായി അതിർത്തി പങ്കിടുന്ന ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വിനോദസഞ്ചാര മലമ്പ്രദേശമായ വാഗമണിലേക്കാണ്. ഈ വാഗമൺ യാത്രയിൽ വഴിയിലുടനീളം നമുക്ക് കാണാനായിട്ട് കഴിയുന്ന ഇതുപോലുള്ള വെള്ളച്ചാട്ടങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ യാത്രയെ വളരെയധികം മനോഹരമാക്കുന്ന കാഴ്ചകളാണ് വാഗമണിലേക്കുള്ള യാത്രകൾ നമുക്ക് സമ്മാനിക്കുന്നത്. മഴക്കാലമായതോടുകൂടി എല്ലാ വെള്ളച്ചാട്ടങ്ങളും നല്ലതുപോലെ തന്നെ ആക്റ്റീവായിട്ടുണ്ട്. അതുപോലുള്ള എല്ലാ വെള്ളച്ചാട്ടങ്ങളിലും ഇറങ്ങാനായിട്ട് ശ്രമിക്കാതിരിക്കുക. ഈരാറ്റുപേട്ടയിൽ നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന വാഗമണ്ണിൻ്റെ പ്രകൃതി സൗന്ദര്യം പ്രശസ്തമാണ്. ലോകത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടികയിൽ നാഷണൽ ജിയോഗ്രഫിക് ട്രാവലർ ഉൾപ്പെടുത്തിയ പത്ത് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് നമ്മുടെ ഈ വാഗമൺ. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വാഗമണ്ണിൽ പൊതുവെ തണുത്ത കാലാവസ്ഥയാണ്. തേയിലത്തോട്ടങ്ങൾ, പുൽത്തകിടുകൾ, കോടമഞ്ഞ് എന്നിവ വാഗമണ്ണിൻ്റെ പ്രകൃതി ഭംഗിയെ കൂട്ടുന്നു. മൊട്ടക്കുന്നുകളും പൈൻ കാടുകളും വാഗമണ്ണിൻ്റെ പ്രത്യേകതകളാണ്. ഇവിടുത്തെ മലമ്പാതയിലൂടെയുള്ള യാത്ര അതിമനോഹരമാണ്. ഒരു വശത്ത് അഗാധമായ കൊക്കയും മറുവശത്ത് കരിമ്പാറ അരിഞ്ഞിറങ്ങിയ മഞ്ഞുമൂടിയ മലനിരകളും യാത്രയുടെ മനോഹാരിത കൂട്ടുന്നു. തങ്ങൾപ്പാറ, മുരുകൻമല, കുരിശുമല എന്നീ മൂന്ന് മലകളാൽ വാഗമൺ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഇവ മൂന്നും തീർത്ഥാടന പ്രാധാന്യമുള്ള സ്ഥലങ്ങളാണ്. കോടമഞ്ഞ് നിറഞ്ഞ തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെയുള്ള റൈഡ് ഒരു പ്രത്യേക യാത്രാസുഖം പകരുന്നു. വാഗമണ്ണിലെ മറ്റൊരു പ്രത്യേകതയാണ് തേയിലത്തോട്ടത്തിന് നടുവിലെ ഈ ലേക്ക്. വാഗമണ്ണിൽ വരുന്നവർ ഇവിടെ ഇറങ്ങി ഫോട്ടോസും വീഡിയോസും എടുക്കാതെ പോകാറില്ല. അത്രമാത്രം ഭംഗിയുള്ള കാഴ്ചകളാണ് ഈ ലേക്കും അതുപോലെ തന്നെ ഇതിന് തൊട്ട് ഭാഗത്തായിട്ടുള്ള തേയിലത്തോട്ടങ്ങളും സമ്മാനിക്കുന്നത്. വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന ഈ തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെയുള്ള ഈ യാത്ര അതിമനോഹരമാണ്.
Continue for one kilometer.
ഇവിടുന്ന് വലതുവശത്തേക്ക് കാണുന്ന വഴിക്കാണ് നമുക്ക് പോകേണ്ടത്. മിസ്റ്റി മൗണ്ടൻ എന്ന് പറയുന്ന റിസോർട്ട് അല്ലെങ്കിൽ റെസ്റ്റോർട്ട് നമ്മുടെ ഓർമ്മയിൽ സൂക്ഷിക്കുക. അതാണ് ഇവിടുത്തെ ഒരു ലാൻഡ്മാർക്ക്. കോടമഞ്ഞ് മൂടിയ കാട്ടുപാതയിലൂടെയാണ് യാത്ര. കൂറ്റൻ മരങ്ങൾക്ക് നടുവിൽ കൗതുകവും ദുരൂഹവുമായ നാലുകെട്ടും ഇടവഴികളും വലിയ മുറികളും നിറഞ്ഞ വലിയൊരു കൊട്ടാരത്തിലേക്ക്. Hello friends, welcome to my YouTube channel Travel with Anil eight one five four. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സ്പോട്ടുകളിൽ ഒന്നാണ് നമ്മുടെ ഈ വാഗമൺ. ഈ വാഗമണിൻ്റെ തൊട്ടടുത്തുള്ള കുട്ടിക്കാനത്തേക്കാണ് എത്തിയിരിക്കുന്നത്. കുട്ടിക്കാനത്തുള്ള അമ്മച്ചിക്കൊട്ടാരം കാണാനായിട്ടാണ് ഇന്ന് നമ്മുടെ യാത്ര. ഈ അമ്മച്ചിക്കൊട്ടാരത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഭരണകാലത്ത് അവരുടെ രാജ്ഞിമാർക്കായിട്ട് പണി കഴിപ്പിച്ചു കൊടുത്ത വേനൽക്കാല വസതിയാണ് ഈ അമ്മച്ചിക്കൊട്ടാരം എന്ന പേരിൽ അറിയപ്പെടുന്നത്.
അതായത് നമ്മുടെ ഈ വാഗമൺ വരുന്ന ഒരുമാതിരിപ്പെട്ടവർക്ക് ആർക്കും തന്നെ ഈ അമ്മച്ചി കൊട്ടാരത്തെ പറ്റി അറിയത്തില്ല. പക്ഷെ നമ്മുടെ ഈ വീഡിയോ കാണുന്നവർക്ക് ഈ അമ്മച്ചി കൊട്ടാരത്തിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഏകദേശം മുണ്ടക്കയത്ത് നിന്ന് ഇരുപത്തി ഒന്ന് കിലോമീറ്ററാണ് ഈ അമ്മച്ചി കൊട്ടാരത്തിലേക്കുള്ള ദൂരം. അതായത് കുട്ടിക്കാനത്ത് നിന്നാണെങ്കിൽ ഏകദേശം ഒരു കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. അപ്പോൾ നമ്മുടെ അമ്മച്ചി കൊട്ടാരത്തിലേക്കുള്ള കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. നല്ല ഒരു കാടിന് നടുവിലാണ് നമ്മുടെ ഈ അമ്മച്ചി കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്.
ഈ കാണുന്ന ഭാഗത്തും നമ്മുടെ വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ നിന്ന് പാർക്ക് ചെയ്ത് നടന്നു പോകുന്നതായിരിക്കും ഏറ്റവും നല്ല ഒരു മാർഗം. ഈ കാണുന്ന സ്റ്റെപ്പുകൾ കയറിയും നമുക്ക് നേരെ മുകളിലേക്ക് എത്താം. അമ്മച്ചി കൊട്ടാരത്തിൻ്റെ നേരെ ഫ്രണ്ടിലേക്കാണ് ഈ വഴിയും ചെന്ന് എത്തുന്നത്. ഇതിലെ നടന്നു പോകാനുള്ള സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പുറത്തെ വഴിയാണ് നമ്മൾ പോകുന്നത്. ആ വഴിക്ക് നമ്മുടെ കാറ് കഷ്ടിച്ച് പോകാനുള്ള ഒരു സ്പേസ് മാത്രമേ ഉള്ളൂ. അതായത് രണ്ട് സൈഡിലും നമുക്ക് ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ അറിയാം, വണ്ടിയിൽ ശരിക്കും മരങ്ങളുടെ കമ്പുകൾ ഒരയുന്ന സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് കഴിയും. ചരിത്രമുറങ്ങുന്ന ഈ കൊട്ടാരം തിരുവിതാംകൂർ തായ്വഴി ഭരണകാലത്ത് റാണി പദവി രാജാവിൻ്റെ സഹോദരിക്കായിരുന്നു. രാജാവിൻ്റെ പത്നിക്ക് അമ്മച്ചി പദവി. അങ്ങനെയാണ് രാജാവിൻ്റെ പത്നി താമസിച്ചിരുന്ന ഈ കൊട്ടാരത്തിന് അമ്മച്ചി കൊട്ടാരം എന്ന പേര് വന്നത്. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന മൂലം തിരുനാൾ നിർമ്മിച്ചതാണ് അമ്മച്ചി കൊട്ടാരം എന്ന് പറയപ്പെടുന്നു. ഇതിൻ്റെ പിന്നിൽ നിർമ്മിക്കാനുണ്ടായ സാഹചര്യത്തെപ്പറ്റി ഇപ്പോഴും ആർക്കും തന്നെ അറിവില്ല. വർഷങ്ങൾക്ക് മുമ്പ് അത്യാഡംബരം നിറഞ്ഞ കെട്ടിടമായിരുന്നത് ഇന്ന് നശിച്ച അവസ്ഥയിലാണ്. പട്ടുപരവതാനികളും വിലമതിക്കാനാകാത്ത ഛായാചിത്രങ്ങളും തടി ഉപകരണങ്ങളും പഴയ തലമുറയുടെ ഓർമ്മയിൽ ഇന്നുമുണ്ട്. താഴെ നിന്ന് കയറി വരുന്ന സ്റ്റെപ്പുകൾ നേരെ നമ്മളെ എത്തിക്കുന്ന ഇവിടേക്കാണ്. രാജഭരണകാലത്ത് അംഗരക്ഷകർക്കും പരിചാരകർക്കും താമസിക്കുന്നതിനുള്ള സൗകര്യമൊരുക്കിയിരുന്നത് ഇവിടെയാണ്. ഇതെല്ലാം തന്നെ ശരിക്കും പറഞ്ഞാൽ ജീർണിച്ച അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ നേരെ പുറകു സൈഡിലേക്കാണ് പോകുന്നത്. പുറകു സൈഡിലേക്ക് നമ്മൾ പോകുമ്പോഴും ഇതേ സെയിം അവസ്ഥയിൽ തന്നെയാണ്. വളരെയധികം കാട് പിടിച്ച നിലയിലാണ് ഈ സ്ഥലങ്ങളെല്ലാം തന്നെ കാണപ്പെടുന്നത്. ഈ കാണുന്നതെല്ലാം ഒരു പാസേജാണ്. അണ്ടർഗ്രൗണ്ട് പാസേജ് പോലെ ഇവിടെ നിർമ്മിച്ചിരിക്കുന്ന സ്ഥലങ്ങളാണ് ഈ കാണുന്നതെല്ലാം. അതായത് ഇതിലൂടെ ഇപ്പോഴും പാസേജ് നമുക്ക് എങ്ങോട്ടേക്കോ പോയി ചേരാനായിട്ട് സാധിക്കും. ഇവിടെ ലൈറ്റ്സോ അതുപോലെ തന്നെ വ്യക്തമായിട്ടുള്ള വെളിച്ചമോ ഇല്ലാത്തത് മൂലം ഒരു കാരണവശാലും നമ്മൾ താഴത്തേക്ക് ഇറങ്ങാതെ ഇരിക്കുക. ഏകദേശം ഇരുപത്തിയഞ്ച് ഏക്കർ കാടിന് നടുവിലായിട്ടാണ് നമ്മുടെ ഈ അമ്മച്ചി കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ കാടിൻ്റെ ഒരു ഭീകരത നമുക്കിതിനകത്തേക്ക് കയറുമ്പോൾ തന്നെ ഒരു പേടി നമുക്ക് തോന്നിപ്പിക്കും. കാരണം ഒരല്പം ലൈറ്റ് കുറവാണെങ്കിൽ തന്നെ ഇതിനകത്തേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉള്ളിലൊരു ഭീതി നമുക്ക് തോന്നും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ലൈറ്റ് ഇല്ലാണ്ട് ഒരു കാരണവശാലും ഇതിനകത്തേക്ക് കയറാതിരിക്കുക.
ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കാട് തന്നെയാണ്. കാടിന് നടുവിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഇതുപോലുള്ള ആൾതാമസമില്ലാത്ത ഈ ഒരു കെട്ടിടം രാജകൊട്ടാരമായിരുന്നു എങ്കിൽ പോലും ശരിക്കും പേടിക്കണം ഇങ്ങോട്ട് വരുമ്പോൾ. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഭീതിജനകമായ ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ വരുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്. വാഗമൺ ചുറ്റിക്കറങ്ങാനായിട്ട് വരുന്നവർ ഒരിക്കലെങ്കിലും ഈ ഒരു അമ്മച്ചി കൊട്ടാരം കണ്ടിരിക്കുക. കാരണം ആ ഒരു ഭീതി അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഫീൽ നമുക്ക് കിട്ടണമെങ്കിൽ ഇത് കണ്ട് തന്നെ മനസ്സിലാക്കണം. നേരെ നമ്മൾ കൊട്ടാരത്തിൻ്റെ അകത്തേക്കാണ് കയറുന്നത്. വിശാലമായ ദർബാർ ഹാളും മഹാരാജാവിൻ്റെ മന്ത്രമണ്ഡപവും കുതിരാലയവും ഭൂഗർഭപാതകളും കളിസ്ഥലവും കൽക്കുളവും കൊട്ടാരത്തിൻ്റെ ഭാഗമായി പണിതിരുന്നു. ബ്രിട്ടീഷ് അധിനിവേശ കാലത്ത് ചരിത്രപ്രധാനമായ രാജകീയ തീരുമാനങ്ങൾ ഉരുത്തിരിഞ്ഞത് ഈ കൊട്ടാരത്തിൽ നിന്നാണ്. ദർബാർ ഹാളിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് നാലുകെട്ടിലേക്കാണ്. ഈ നാലുകെട്ടിൽ നിന്ന് നാല് സൈഡിലുമുള്ള റൂമുകളിലേക്കുള്ള എൻട്രൻസ് ഇവിടെ നിന്നുമാണ് കൊടുത്തിരിക്കുന്നത്. ഈ നാലുകെട്ടിൻ്റെ ഒരു സൈഡിൽ നിന്ന് നമ്മൾ നേരെ പോകുന്ന ഭൂഗർഭ പാതയിലേക്കാണ്. ഈ ഭൂഗർഭ പാത വഴിയാണ് രക്ഷപ്പെടാനായിട്ട് ഉപയോഗിച്ചിരുന്നത്. അതായത് യുദ്ധത്തിൻ്റെ എന്തെങ്കിലും സിഗ്നലുകൾ കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് രാജാവും ഭടന്മാരും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടിരുന്നത് ഈ ഭൂഗർഭ പാതയിലൂടെയാണ്. പക്ഷേ ഈ പോകുന്ന വഴിക്ക് എന്നെ ഏറ്റവും അധികം പേടിപ്പെടുത്തിയത് ഈ കാണുന്ന ശവപ്പെട്ടിയാണ്. ഈ ശവപ്പെട്ടി കാണുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ നല്ലതുപോലെ പേടി തോന്നും. കാരണം ഈ ഒരു ശവപ്പെട്ടി ഇവിടെ ഇരിക്കേണ്ട എന്താവശ്യത്തിനാണ് എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമില്ല. പക്ഷേ ഈ കോർണറിൽ ഈ ശവപ്പെട്ടി എങ്ങനെ വന്നു എന്ന് ചോദിച്ചിട്ടും എനിക്ക് ഉത്തരം കിട്ടിയില്ല. ഇനിയുള്ള യാത്രയിൽ അങ്ങോട്ട് മൊത്തം പേടിപ്പെടുത്തുന്ന കാഴ്ചകളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ലതുപോലെ പേടി തോന്നും. തനിച്ച് വരാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. കുട്ടികളെ ഒരു കാരണവശാലും തന്നെ വിടരുത്. കാരണം അവർ പലതും കണ്ട് പേടിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. മാർബിളിൽ തീർത്ത വാഷ് ബേസിൻ മാത്രമാണ് ആകെയുള്ള ശേഷിപ്പ്. പാചകശാലയ്ക്ക് പിന്നിലുള്ള ഭൂഗർഭപാതയുടെ തുടക്കം ഇപ്പോൾ അടഞ്ഞ നിലയിലാണ്. ഇതിൻ്റെ ഒരു തുരങ്കം ചെന്നെത്തുന്ന കിലോമീറ്ററുകൾ അകലെയുള്ള പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര പരിസരത്താണ്. ചിദംബരപിള്ള മെമ്മോറിയൽ സ്കൂളിന് സമീപം ഇന്നും ഇതിൻ്റെ ശേഷിപ്പുകൾ ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഒട്ടേറെ സിനിമകൾക്ക് കൊട്ടാരം ലൊക്കേഷനായിട്ടുണ്ടെങ്കിലും ഫഹദ് ഫാസിൽ നായകനായിട്ടുള്ള കാർബൺ, അതുപോലെ തന്നെ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് ലാലേട്ടൻ അഭിനയിച്ച ലൂസിഫർ എന്നീ ചിത്രങ്ങൾക്ക് ശേഷമാണ് കൂടുതൽ സഞ്ചാരികൾ ഇങ്ങോട്ട് എത്തിത്തുടങ്ങിയത്. കൂടുതലും പ്രേതാലയ പശ്ചാത്തലമുള്ള ചിത്രങ്ങളിലേക്ക് മാത്രമെന്ന നിലയിലാണ് കൊട്ടാരത്തിൻ്റെ അവസ്ഥ മാറിപ്പോയിരിക്കുന്നത്. കാലങ്ങളായി പ്രദേശവാസിയായ ധർമ്മലിംഗം എന്ന ഒരാളാണ് കൊട്ടാരത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ. ധർമ്മലിംഗം കുടുംബമായി തന്നെയാണ് ഇവിടെ താമസിക്കുന്നത്. ഇപ്പോൾ ഈ കൊട്ടാരത്തിൻ്റെ ഉടമസ്ഥാവകാശം ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയുടെ പേരിലാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അല്പം ഭീതിജനകമായ കാഴ്ചകളെല്ലാം കഴിഞ്ഞ് നമ്മൾ ഏകദേശം ഒരു റൂമിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇവിടെയും ചില അവശിഷ്ടങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. അതായത് പണ്ട് തലമുറകൾ ഉപയോഗിച്ചിരുന്ന പല വസ്തുക്കളുടെയും അവശിഷ്ടങ്ങൾ ഇപ്പോഴും നമ്മുടെ ഈ കൊട്ടാരത്തിൽ അവൈലബിൾ ആണ്. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ കാണാനായിട്ട് കഴിയും. പിന്നെ ഇതാണ് നാലുകെട്ടിൻ്റെ ഒരു നാല് ഭാഗത്തേക്കുമുള്ള ഒരു ദൃശ്യങ്ങളെന്ന് പറയുന്നത്. കാരണം നല്ല ഭംഗിയുള്ള ഒരു കൊട്ടാരം തന്നെയാണ്. നല്ലതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് എടുത്താൽ ശരിക്കും ഒരു ഒരു പുരാവസ്തു കേന്ദ്രമായിട്ട് നമുക്കിത് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് കഴിയും. ഗവൺമെൻറ് ഇങ്ങ് ഇതുപോലെയുള്ള സംഭവങ്ങൾക്കാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ മുൻതൂക്കം കൊടുത്ത് നല്ലതുപോലെ ആക്കിയെടുത്ത് ഒരു ടൂറിസ്റ്റ് സ്പോട്ടാക്കി മാറ്റിയാൽ നല്ല ഒരു വരുമാന മാർഗമാണ് ഗവൺമെൻറ്റിന്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഏർപ്പെടുത്താൻ മറക്കരുത്. അമ്മച്ചി കൊട്ടാരത്തിൻ്റെ കാഴ്ചകൾ കണ്ട് പുറത്തിറങ്ങിയപ്പോൾ നല്ലൊരു മഴ കിട്ടി. ആ ഒരു മഴയിൽ അമ്മച്ചി കൊട്ടാരം തിളങ്ങുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഒരു കാരണവശാലും ഈ ഒരു കാഴ്ച വാഗമണിൽ വരുന്ന ആരും മിസ്സാക്കരുത്.
ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.
നല്ല മഴ, അടിപൊളി കോടമഞ്ഞ്. ഈ ഒരു എക്സ്പീരിയൻസ് ഫീൽ ചെയ്യണമെങ്കിൽ ഇതുപോലുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ ട്രാവൽ ചെയ്യേണ്ടിയിരിക്കുന്നു.